പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി എടപ്പാളിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം. മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു മത്സരമൊരുക്കിയത്.
ഒന്ന് അങ്ങോട്ട് നീങ്ങി നിന്ന് കൊടുക്ക്. ഇവര് കാണില്ല. അങ്ങോട്ട് അങ്ങോട്ട് ലൈനിൽ പോട്ട്. ജയേഷ്, ബോൾ ചോദിച്ചു മേടിക്ക്.
തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയായ സ്വീപ്പിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടവും ജില്ലാ സ്പോർട്സ് കൗൺസിലും ചേർന്ന് സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. എടപ്പാൾ ഗവൺമെന്റ് ഹൈസ്കൂൾ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ സിവിൽ സർവീസ് മലപ്പുറവും ESAC Edappal ടീമും മാറ്റുരച്ചു. മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് സിവിൽ സർവീസ് ടീം ജേതാക്കളായി. സിവിൽ സർവീസ് ടീമിന് വേണ്ടി മുൻ സന്തോഷ് ട്രോഫി താരം രഞ്ജിത്താണ് ഇരു ഗോളുകളും നേടിയത്. മത്സരത്തിന് മുന്നോടിയായി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രതിജ്ഞ ജില്ലാ കളക്ടർ VR Vinod ചൊല്ലിക്കൊടുത്തു. ജില്ലാ കളക്ടർ VR Vinod, അസി കളക്ടർ സുമിത് കുമാർ ഠാക്കൂർ, സ്പോർട്സ് കൗൺസിൽ കോച്ചും കേരള വനിതാ ഫുട്ബോൾ മുൻ ക്യാപ്റ്റനുമായ നജ്മുന്നീസ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി VR Arjun എന്നിവർ സിവിൽ സർവീസ് ടീമിനായും തിരൂർ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ്, ASP Kiran എന്നിവർ ESAC Edappal ടീമിനായും കളത്തിലിറങ്ങി. തിരഞ്ഞെടുപ്പ് പൊതുനിരീക്ഷകരായ അവധേഷ് കുമാർ തിവാരി, പുൽകിത് RR Khare, Prashant Kumar Sinha, Perinthalmanna sub collector Apoorva Tripathi, Ottapalam sub collector doctor Mithun Premraj തുടങ്ങിയവർ മത്സരം വീക്ഷിക്കാനെത്തിയിരുന്നു.
ഇവിടെ ഫുട്ബോൾ മത്സരം നടത്തിയത് സ്വീപ്പിന്റെ ഭാഗമായിട്ട്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി പേരെ പങ്കെടുപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ജനാധിപത്യ പ്രക്രിയയിൽ നമ്മളാണ് നമ്മളെ ഭരിക്കുന്നവരെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 100% പേരും വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി യുവാക്കളിലേക്ക് ഈ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടി അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ജില്ലാ ഭരണകൂടം, വോട്ടിംഗ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ജില്ലാ ഭരണകൂടം എല്ലാ പോളിംഗ് സ്റ്റേഷനിലും എത്തിച്ചിട്ടുണ്ട്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും കുടിവെള്ള സൗകര്യം, ഷേഡ്, വോട്ടർ അസിസ്റ്റൻസ് ബൂത്ത് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും എത്തിച്ചിട്ടുണ്ട്. എല്ലാ വോട്ടർമാർക്കും വോട്ടർ ഇൻഫർമേഷൻ സ്ലിപ്പുകൾ നമ്മൾ വിതരണം ചെയ്തു കഴിഞ്ഞു. പോളിംഗ് സ്റ്റേഷനുകളെല്ലാം തന്നെ വളരെ സൗകര്യപ്രദമായ സ്ഥലങ്ങളിലാണ്. അതുകൊണ്ട് എല്ലാവരും വന്ന് വോട്ട് ചെയ്ത് ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളായി അതിൽ അഭിമാനം കൊള്ളണം. അതിനുവേണ്ടി നമ്മുടെ ജനാധിപത്യത്തിലേക്ക് പങ്കാളികളാവണം എന്ന് ഞാൻ എല്ലാവരും.